നിഷ ചേച്ചി എന്ത് ഭംഗിയായിട്ട് ഇരിക്കണം.
ഒരു നാടൻ കുട്ടി.
അതെ, നാടൻ കുട്ടി.
10 വയസ്സുകാരിയിൽ തന്നെ ഇപ്പോഴും സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുകയാണ്. ഓണത്തിന് മാത്രമാണ് പണ്ടൊക്കെ കായ വറുത്തതൊക്കെ വീട്ടിൽ ഉണ്ടാക്കുക. ചെറുതായി ചാണകമൊക്കെ മെഴുകി ചെറിയ ഈ മുക്കുറ്റിപ്പൂവും തുമ്പപ്പൂവും ഒക്കെ ഇട്ട ഒരു കളം ടിവിയിൽ ഉച്ചയ്ക്ക് ഒരു ലാലേട്ടന്റെ പടവും കണ്ട് ഒരു ഓണാഘോഷം.
ആ, അതൊരു മൂടാ അല്ലേ?
അതാണ് ഇപ്പോഴത്തെ ഓണം ശരിക്കും ഭയങ്കര മെക്കാനിക്കൽ അല്ലേ?
എന്താ?
അപ്പൊ അതിന്റെ ഫീല് മറക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നിപ്പോ ഞാൻ മാധവിക്കുട്ടിയുടെ വീട്ടിൽ വന്നിട്ടുള്ളത്. അതും നമ്മുടെയൊക്കെ ഫേവറേറ്റ് അജിന്റെ കൂടെ.
അതെ.
4 ഏക്കർ സ്ഥലത്തിന്റെ ഒത്ത നടുവിൽ മാധവിക്കുട്ടിയുടെ ഒരു വീടൊക്കെ എക്സ്പെക്ട് ചെയ്ത് വന്നു.
നിഷ ചേച്ചി എന്ത് ഭംഗിയായിട്ട് ഇരിക്കണം. എനിക്ക് മറ്റേ മലയാളി മങ്കയുടെ കോമ്പറ്റീഷനിലൊക്കെ കൊണ്ടിരുത്താൻ പറ്റി ഫസ്റ്റ് മേടിക്കാൻ പറ്റിയ കുട്ടി.
ഒരു നാടൻ കുട്ടി.
അതെ, നാടൻ കുട്ടി. ഓണത്തിന്റെ ആഘോഷം, ഓണത്തിന്റെ വൈബിലാണ്. എന്താണ് ഇത്രയും ഇങ്ങനെ വൈറലായിട്ട് ഇങ്ങനെ ഒരു ഡോക്ടർ നിഷയെ നമുക്ക് ഇങ്ങനെ ഒരു രൂപത്തിൽ കിട്ടുമ്പോ എന്താണ് ഇപ്പോഴത്തെ ഒരു മൂഡ്?
അതൊരു 10 വയസ്സുകാരിയിൽ തന്നെ ഇപ്പോഴും സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുകയാണ്.
ആ
10 വയസ്സുള്ള സമയത്ത് നമ്മൾ ഓണത്തിന് അപ്പുറത്തെ വീട്ടിലേക്ക് മതിൽ ചാടി പൂക്കളൊക്കെ ഇരുത്ത് വന്ന ആ ഒരു കാലഘട്ടം ഉണ്ടല്ലോ, അത് തന്നെയാണ് ഇന്നും മനസ്സിൽ.
ആ
ഓണത്തിന് മാത്രമാണ് പണ്ടൊക്കെ കായ വറുത്തതൊക്കെ വീട്ടിൽ ഉണ്ടാക്കുക.
ഉം
അപ്പൊ അതിൻ്റെ ഒരു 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 നൊസ്റ്റു ഫീല്, മഴ പെയ്യുമ്പോൾ ഉണ്ടാവുന്ന മണ്ണിന്റെ മണം, ആ ഒരു സംഭവമൊക്കെ ഓണത്തിന് എപ്പോഴും ഒരു ചെറിയൊരു മഴ പതിവുള്ളതാ.
ഉം ഉം ഉം
കാലത്ത് നമ്മൾ നേരത്തെ എഴുന്നേറ്റ് ചെറുതായി ചാണകമൊക്കെ മെഴുകി ചെറിയ ഈ മുക്കുറ്റിപ്പൂവും തുമ്പപ്പൂവും ഒക്കെ ഇട്ട ഒരു കളം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു മഴ പറഞ്ഞിട്ടുള്ളതാ.
ഉം ഉം
അതൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ടിവിയിൽ ഉച്ചയ്ക്ക് ഒരു ലാലേട്ടന്റെ പടവും കണ്ട് ഒരു ഓണാഘോഷം.
ആ, അതൊരു മൂടാ അല്ലേ?
അതാണ് ഒരു മൂഡ്.
നമ്മൾ ശരിക്കും ഓണത്തിന്റെ സമയമാകുമ്പോ ഏത് പടമാണ് റിലീസ് ആവാനുള്ളതിരിക്കുക.
അതെ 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 അതെ. കാരണം എന്താ വെച്ചാൽ, അല്ല, ടിവിയിൽ ആ സമയത്ത് ഒരു ഓണം ഒരു സ്പെഷ്യൽ ഉണ്ടാവും.
ഓണം മൂവീസ് വരും. ആ
ആ സ്പെഷ്യൽ മൂവി ഉച്ചയ്ക്ക് നമ്മൾ സദ്യയൊക്കെ കഴിച്ച് പായസമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഒന്നിച്ച് ഫാമിലി മെമ്പേഴ്സൊക്കെ ആയിട്ടിരുന്ന് കാണുമ്പോൾ കിട്ടുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ.
ആ ഉം
വൈകിട്ട് ഒന്ന് പുറത്ത് പോവാ, പാർക്കിൽ പോവാ, ഒന്ന് കറങ്ങാൻ പോവാ.
ഉം
ഓണം എന്ന് പറയുമ്പോൾ ആ ഒരു എന്താ പറയുക, ഒരു പട്ടുപാവാട, അന്നൊരു മഞ്ഞ പട്ടുപാവാട ഉണ്ടാവും, തുമ്പത്തൊരു റെഡ് കരയൊക്കെ ആയിട്ട് ഒരു പഫ് കൈയുള്ള ബ്ലൗസൊക്കെ ഇട്ട് അതൊക്കെ ഇട്ട് ഇങ്ങനെ ഇറങ്ങുമ്പോൾ തന്നെ ഒരു ഭയങ്കര ഒരു ഒരു അതെ ഒരു ഫീല് വരും.
ഉം ഉം ആ ആ ശാലീന സുന്ദരി അന്നത്തെ. ആ
അത് നമ്മുടെ ഈ തൃശ്ശൂർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ പുലിക്കളി കുമ്മാട്ടിയൊക്കെ അടിപൊളിയാണല്ലോ.
ഉം ഉം ഉം
അപ്പോൾ കുമ്മാട്ടിയൊക്കെ നമ്മുടെ വീടിന്റെ ഉമ്മറത്ത് വന്നിട്ട് പുലിയൊക്കെ ആയിട്ട് ഒരാൾ വേഷം കെട്ടി കുമ്മാട്ടിയൊക്കെ ആയിട്ട് ഇങ്ങനെ കളിക്കുന്ന അതൊക്കെ കാണുമ്പോൾ തന്നെ ഒരു ഭയങ്കര ഫീലല്ലേ.
ഉം
ഓണത്തിന്റെ ഒരു ഫീൽ എന്ന് പറഞ്ഞാൽ വേറെ ഒരു ആഘോഷത്തിനും മാറ്റി വെക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു സുഖം.
ആണല്ലേ? ഇപ്പൊ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന എന്തെങ്കിലും കാര്യമുണ്ടോ ഓണത്തിന്? നമ്മുടെ പണ്ട് നമ്മൾ ആഘോഷിച്ചിരുന്ന ഓണവും ഇപ്പോഴത്തെ ഓണവും തമ്മിൽ ഏറ്റവും മിസ് ചെയ്യുന്ന എന്താ?
പിന്നെ തീർച്ചയായും ഇപ്പോഴത്തെ ഓണം ശരിക്കും ഭയങ്കര മെക്കാനിക്കൽ അല്ലേ? ഇപ്പോഴത്തെ ഓണത്തിൽ പഴയ കാര്യത്തിൽ ഒരു സംഭവവും ഇല്ല.
ഉം.
അപ്പൊ അതിന്റെ ഫീല് മറക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നിപ്പോ ഞാൻ മാധവിക്കുട്ടിയുടെ വീട്ടിൽ വന്നിട്ടുള്ളത്. അതും നമ്മുടെയൊക്കെ ഫേവറേറ്റ് അജിന്റെ കൂടെ.
അതെ.
ഇവിടെ വന്ന് കയറിയപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. ആക്ച്വലി ഒരു 4 ഏക്കർ സ്ഥലത്തിന്റെ ഒത്ത നടുവിൽ മാധവിക്കുട്ടിയുടെ ഒരു വീടൊക്കെ എക്സ്പെക്ട് ചെയ്ത് വന്നു. പക്ഷെ പറയാതിരിക്കാൻ വയ്യ, കിഡിലനായിട്ട് അജിൻ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. ഏതാണ്ട് ഒരു എന്താ പറയാ, വനിതയുടെയോ ഗൃഹലക്ഷ്മിയുടെയോ ഒക്കെ കവർ ഫോട്ടോ പോലെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഓസം പറയുമ്പോൾ പൊട്ടിത്തെറിക്കണം എനിക്ക്.
അല്ല ചേച്ചി എടുത്തോണ്ടിരിക്കുമ്പോ തന്നെ ഫോട്ടോ കാണുമ്പോ പറയുന്നുണ്ട് സൂപ്പർ സൂപ്പർ.
അടിപൊളിയായിട്ടുണ്ട്. അതെ അതെ, സൂപ്പർ സൂപ്പർ എക്സൈറ്റഡ്. അതെ അതെ
എനിക്കത് കണ്ടപ്പം ഒരു കാര്യം കൂടെ ചോദിക്കണമെന്ന് തോന്നി. ഭയങ്കരമായി ഫോട്ടോ ഒക്കെ എടുക്കാനും വീഡിയോ ഒക്കെ എടുക്കാനും അങ്ങനെ ഒരുങ്ങി സുന്ദരിയായിട്ട് നടക്കാൻ ഇഷ്ടമുള്ള
അതെ അതെ, ചെറുപ്പം മുതലേ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് അതൊക്കെ. അതായത് നമുക്ക് ഒരിക്കലും ഒരു ഗൃഹാതുരത്വം എന്ന് പറയുന്നത് നഷ്ടപ്പെട്ടു പോരുത്. എനിക്ക് പാലക്കാട് ഏരിയയിലുള്ള സ്ഥലങ്ങളിലൊക്കെ അവിടെയുള്ള അഗ്രഹാരങ്ങൾ, കാരണം എൻ്റെ പേജ് നോക്കി കഴിഞ്ഞാൽ അറിയാം എല്ലാ വീഡിയോസും ഈ സെറ്റ് മുണ്ട് പുളിയിലക്കരയായിരിക്കും.
സെറ്റുമുണ്ട്.
ഇപ്പൊ കൂത്താമ്പുള്ളിന്നൊക്കെ ആൾക്കാർ ഫ്രീ ആയിട്ട് വിളിച്ചിട്ട് സെറ്റ് മുണ്ട് തന്നു തുടങ്ങി.
Collab collab.
കാരണം ടീച്ചറുടെ പേജ് നോക്കി കഴിഞ്ഞാൽ പല കളറിലുള്ള സെറ്റ് മുണ്ടുകളാണല്ലോ. ഇതാണ് വേറെ ഏതൊക്കെ വസ്ത്രം ഇട്ടാലും ഇതിന്റെ ഒരു ഭംഗി, ഇതിന്റെ ഒരു ലാളിത്യം, ഇതിന്റെ ഒരു നൈർമല്യം മനസ്സിലും കൂടി ഉണ്ടാവണേ എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ ഇപ്പൊ ഉള്ളൂ.
ഓക്കെ, അപ്പൊ നമുക്ക്
എന്താ ഈ ഓണൊക്കെ അടിപൊളിയാ റെഡിയായോ? ചൈതന്യ എവിടം വരെ എത്തി?
ഞങ്ങളും ഓണം സ്റ്റാർട്ട് ചെയ്യുന്നത് അജിൻ ചേട്ടന്റെ കൂടെ
അജിന്റെ കൂടെയാണല്ലേ. എന്തായാലും ഇനി അടിപൊളിയായിട്ട് അജിന്റെ വീഡിയോസൊക്കെ വൈറലായിട്ട് മുന്നോട്ട് പോട്ടെ. അതുപോലെ ചൈതന്യയുടെയും വർക്കൊക്കെ സൂപ്പറായിട്ട് പോട്ടെ.
സൂപ്പറായിട്ടോട്ടെ.
അപ്പോൾ advance Onam wishes.
Happy Onam.